ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ ഇങ്ങനെ തൻ്റെ മകളോട് ഇങ്ങനെ പറയാണ്, സഞ്ജുവിനോടും പറയാണ്, എന്തായാലും അവനറിയാതെ അവൻ്റെ കുടുംബം തകർക്കണം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നൈറ്റ് നടക്കുന്നതിൻ്റെ ആ ടെൻഷനൊക്കെ മുകുന്ദനും തുടങ്ങി കേട്ടോ. തെക്കോട്ടും വടക്കോട്ടും മുകുന്ദൻ ഇങ്ങനെ നടക്കാണ്. ഈശ്വര, ഇനി എന്ത് ചെയ്യും താൻ എന്ന ആ പ്രതിസന്ധിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുകുന്ദൻ നടക്കുമ്പോൾ എന്താടോ തനിക്ക് ടെൻഷനുണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഗിരി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരിയുടെ ആ വരവ് കാണുമ്പോൾ തന്നെ ഏ എന്താ എന്ന് പറഞ്ഞിട്ട് വക്കീലങ്ങ് ചിരിക്കുമ്പോൾ, അല്ലടോ തനിക്ക് ടെൻഷനുണ്ടോ? ചെറുതായിട്ടൊക്കെ ടെൻഷനുണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം വക്കീൽ ഈ ഒരു വാക്ക് പറയുമ്പോൾ ആ ടെൻഷൻ അടിക്കണം, തൻ്റെ സ്വഭാവം വെച്ച് താൻ ടെൻഷൻ അടിക്കുക തന്നെ വേണം, അതുകൊണ്ട് ചെറിയ ഉപദേശങ്ങൾ തനിക്ക് ഞാൻ തരാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ മഞ്ജുവിനോട് സംസാരിക്കുകയാണ്, എന്നെ ഉപദേശിക്കേ ചേച്ചി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മഹിമ ഇങ്ങനെ ഉപദേശിക്കണ്ട എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ ഉടൻ തന്നെ എത്രയായാലും ഞാൻ നിന്നേക്കാൾ നാല് ഓണം കൂടുതൽ ഉണ്ടവ ഉണ്ടതല്ലേ, ആ കാര്യം നീ ഓർക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, ആ മഹിമേ, അവൾ ഉപദേശിക്കുന്നതിലും തെറ്റില്ല, അവളൊന്ന് ഉപദേശിച്ചോട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ശരി ചേച്ചി പറ. പിന്നീട് ഗിരി ഇങ്ങനെ വക്കീലിനോട് സംസാരിക്കുന്നതാണ്, നിന്നെ ഞാൻ ഉപദേശിക്കുന്നത് നീ ഒരു പാവമാണ്, അത് വെച്ച് എല്ലാവരും നിന്നെ പാവമായി കണക്കാക്കും, പക്ഷേ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഭർത്താവിനാണ് എപ്പോഴും മുൻഗണന വേണ്ടത്, നിന്നെ ഒരു പേടിയും ബഹുമാനമൊക്കെ അവൾക്ക് നിന്നോട് വേണം, അതിന് നീ ഇങ്ങനെ പാവമായെന്ന് ജീവിച്ചാൽ പോരാ. അത് കേട്ട ഉടൻ തന്നെ അടി നീ അവൻ്റെ മുന്നിൽ നിന്റെ റൗഡിത്തരമൊന്നും നടത്തരുത് എന്നിങ്ങനെ മുകു മുകുന്ദനോട് ഇപ്പുറത്ത് ഇങ്ങനെ പറയുമ്പോൾ മഹിമയോട് ഇപ്പുറത്ത് മഞ്ജു പറയാനേട്ടാ, നിന്റെ ഈ ചട്ടമ്പിത്തര സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ പത്ത് പറയുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതൊന്നും ഭർത്താവായ മുകുന്ദന് മുന്നിൽ പാടില്ല. പിന്നെ നീ മുകുന്ദനെ ഇനി എന്തായാലും ഏട്ടാ എന്ന് വിളിക്കണം. അയ്യേ അതൊന്നും ഒരിക്കലും ശരിയാവില്ല, ഏട്ടാ എന്നോ, അയ്യേ എനിക്കും വക്കീലിനിടയിൽ അത് ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നന്നായി ചിരി വരുന്നുണ്ട് ഗൗരിയമ്മക്ക്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ ചിരിക്കുകയാണ് കേട്ടോ. എന്താ ഗൗരിയമ്മ, ഞാൻ ഇവിടെ കാര്യമായി ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ ഗൗരിയമ്മ ചിരിക്കുകയാണ്. അയ്യോ ഞാൻ ഇതാലോചിച്ചിട്ടല്ല, വേറൊരു കാര്യം ആലോചിച്ച് ചിരിച്ചതാണ്. അപ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണേ ഗിരിയോട്, ഏയ് അതൊന്നും ശരിയാവില്ല, ഏയ് അവളെ ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിടിച്ച് നിർത്തുക എന്നൊക്കെ പറയുന്നത് അത് ശരിയാവില്ല. ശരിയാവണടാ, നിൻ്റെ ജീവിതം നല്ല നിലക്ക് പോകാനാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇനി അവൾ വന്ന പാടെ അവളോട് നേർക്ക് പെട്ടെന്നങ്ങ് എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യരുത്. അവൾക്ക് നിന്നോടൊരു ബഹുമാനമോ ഒരു ഇതൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ നീ അവളെ വരച്ച വരയിൽ നിർത്തുന്നത് പോലെ നീ പെരുമാറണം എന്നൊക്കെ പറയുന്നിട്ടോ. എന്നാൽ ഈ സമയം ഉപദേശങ്ങളെല്ലാം കേട്ട് ഗൗരിയമ്മക്ക് നന്നായി ചിരി വന്നിട്ട് ഗൗരിയമ്മ പറയണേ, ഞാൻ എന്തായാലും പാലെടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ പോകുമ്പോൾ എന്തൊക്കെയോ മഞ്ജു ഇങ്ങനെ മഹിമയുടെ ചെവിയിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഹിമ പറയുന്നത്, അയ്യയ്യേ എന്തൊക്കെയാ ചേച്ചി പറയുന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഉടൻ തന്നെ ഇപ്പുറത്താണെങ്കിലോ ഉപദേശങ്ങൾ കൂടുതലായി കൊടുക്കുമ്പോൾ അവിടെ വക്കീലിന് ദേഷ്യം പിടിച്ചിട്ടേ, അതെ നിൻ്റെയൊക്കെ ഉപദേശം കേൾക്കാൻ നിന്ന് എൻ്റെ സമയം പോവും, എനിക്കിങ്ങനെയൊന്നും ആവാൻ കഴിയില്ല, ഞാൻ ഞാനാവാൻ തന്നെ എനിക്ക് കഴിയുള്ളൂ, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടൻ തന്നെ ഗിരി അയ്യേ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ അവൻ എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഇപ്പുറത്താണെങ്കിലും മഹിമ ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി പറയുന്നത് പോലെയൊന്നും എനിക്ക് കഴിയില്ല, എടി ഞാൻ നിൻ്റെ ചേച്ചിയാണ്, അത് നീ ഓർക്കണം.
മുകുന്ദൻ ആ മഹിമേ എന്ന് ഇങ്ങനെ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ.
കാരണം എന്താണെന്നറിയോ, നിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് എനിക്ക്, അമ്മയില്ലാത്ത ആ ഉപദേശം നിനക്ക് ഞാൻ തരുന്നു എന്ന് മാത്രം.
പക്ഷെ ഹലോ എന്ന് പറയാൻ മുകുന്ദന് കഴിയുന്നില്ല, മഹിമേ എന്ന് പറയാൻ കഴിയുന്നില്ല. ഒരു തരം വിക്കൽ കേട്ടോ.
അതുകൊണ്ട് നീ അതിനനുസരിച്ച് ഇനി എൻ്റെ മോൾ ജീവിക്കണം, എൻ്റെ മോൾ അങ്ങനെ വേണം മുകുന്ദനോട് പെരുമാറാൻ, മുകുന്ദനോട് ഇതുപോലെ ഇടുപെടുന്നതിനുള്ള സംസാരവും ഇടപെടുന്നതിനുള്ള കാട്ടിക്കൂട്ടലൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് പാലും എടുത്തിട്ട് ഇങ്ങനെ വാ ഞാൻ നിന്നെ റൂമിലാക്കി തരാം എന്ന് പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ.
ആ വിക്കൽ കാണുമ്പോൾ മഹിമക്ക് നന്നായി ചിരി വരുന്നുണ്ട്. അങ്ങനെ മഹിമ അടുത്ത് വന്നിട്ട് മഹിമ മുകുന്ദനോട് പറയണ, വക്കീലെ ഇതാ ഇതാ പാല് എന്ന് പറയണേട്ടാ. ആ പാലങ്ങ് വാങ്ങി ചുണ്ടിലോട്ടങ്ങ് വെക്കുമ്പോൾ അയ്യോ അയ്യോ അത് ചെയ്യല്ലേ മുകുന്ദേട്ടാ. എന്ത് മുകുന്ദേട്ടനെന്നോ?
കുറച്ച് നാണയമൊക്കെ മുകുന്ദൻ്റെ മുന്നിൽ നിനക്ക് വേണമെന്നും പറയുന്നുണ്ട്.
ആ അങ്ങനെ ചെയ്യല്ലേ, പാല് കുടിക്കുന്നതിന് മുന്നേ ചില ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വക്കീലിൻ്റെ കാലിൽ വീഴാൻ ഒരുങ്ങുമ്പോൾ താൻ എന്താടോ ഈ കാണിക്കുന്നത്?
അങ്ങനെ വക്കീലാണെങ്കിലോ ഈശ്വര അവൾ വരുമ്പോൾ എങ്ങനെ ഞാൻ തുടങ്ങും, ഹലോ എന്ന് തുടങ്ങിയാൽ മതി, അയ്യോ അതൊരുമാതിരി ഗുണ്ടകളെ പോലെ ആവും.
അതെ മുകുന്ദേട്ടനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന എൻ്റെ ചേച്ചി പറഞ്ഞത്.
പിന്നീട് അങ്ങനെ വേണ്ട, ഹായ് ഹലോ എന്ന് തുടങ്ങിയാൽ മതി, അയ്യോ അത് വല്ലാത്ത കാവത്താനായി മാറും.
അയ്യേ ഈ മാതിരി മോഡലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, നീ എന്നെ വക്കീലെന്ന് തന്നെ വിളിച്ചാൽ മതി, അല്ലാതെ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട.
അങ്ങനെ വക്കീൽ റിഹേഴ്സൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ വക്കീലിനോട് നല്ല ബഹുമാനത്തോടു കൂടി നല്ല അച്ചടക്കത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന എൻ്റെ ചേച്ചി പറഞ്ഞത്.
അപ്പോഴാണ് കതക് തുറന്ന് വരുന്നത് കേട്ടോ. നാണത്തോടു കൂടിയുള്ള മഹിമയാണ് കാണുന്നത്. അത് കാണുന്ന മുകുന്ദൻ നിന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ചേച്ചി എന്നെ പാലുമായി ഇങ്ങോട്ടേക്ക് കൊടുന്ന ആക്കിയതാണ് എന്ന് പറയുമ്പോൾ ആ എനിക്ക് തോന്നിയെന്ന് പറയണേട്ടാ.
അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണം, നിനക്ക് ഈ നാണം ചേരില്ല മഹിമേ. ഹാവു സമാധാനമായി, എനിക്ക് നാണം ചേരില്ലല്ലേ, അതെനിക്കും തോന്നി. ഇതൊക്കെ എൻ്റെ ചേച്ചി പറഞ്ഞിട്ട് ചെയ്താണ് കേട്ടോ, ഒരിക്കലും എനിക്കിങ്ങനെയുള്ള കാര്യത്തിനോടൊന്നും താല്പര്യമില്ല.
എന്നാൽ ഈ സമയം മഹിമ വളരെ നാണത്തോടു കൂടി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുമ്പോൾ
ഇപ്പോഴെനിക്ക് സമാധാനമായി. എന്നാൽ ഞാനും നീയും ഇടയിലുള്ള ആ സ്നേഹം എങ്ങനെയാണെന്ന് നമുക്കിടയിൽ മാത്രം മതി. എല്ലാവരുടെയും ആ ഉപദേശം സ്വീകരിക്കാം, പക്ഷെ ആ ഉപദേശം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നില്ല. നമ്മൾ രണ്ടുപേരും എങ്ങനെയാണ് അതുപോലെ ആവാം എന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റോസാപ്പൂക്കൾ ഇങ്ങനെ എടുത്തിട്ട് ആ മുകുന്ദനെ ആ നാണം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ഇങ്ങനെ ഇനി പാല് കുടിക്കാം, പാല് കുടിച്ചിട്ട് എന്താ ചെയ്യുന്നത്, പാല് കുടിച്ചിട്ട് എന്ത് കാര്യങ്ങളങ്ങ് നടത്തണം, ലൈറ്റ് കിടത്തണം. അപ്പോൾ ലൈറ്റ് കിടത്തിയാൽ കിടക്കണം, കിടന്നാൽ പിന്നെ നന്നായി കിടന്നുറങ്ങണം. അയ്യേ എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ എന്താടോ ഞാൻ പറഞ്ഞതിൽ എത്ര തെറ്റുണ്ടോ? എന്തായാലും ഞാൻ നിൻ്റെ ചേച്ചിക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞാലും നിന്നെ നല്ല നിലക്ക് പഠിപ്പിക്കണമെന്നുള്ള ആ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നീ നിൻ്റെ ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്നതിനേക്കാൾ അടിപൊളിയായി തന്നെ നീ നിൻ്റെ മെഡിക്കൽ എഴുതണമെന്നാണ് ഞാൻ നിൻ്റെ ചേച്ചിക്ക് വാക്ക് കൊടുത്തത്. അതുവരെ നമുക്കിടയിൽ ഒരു ജീവിതം വേണ്ട എന്ന് പറയുമ്പോൾ എന്താ വക്കീലെ പറഞ്ഞത്? നാലര വർഷം ഇനിയും പഠിക്കാനുണ്ട് എനിക്ക്. ഈ നാലര വർഷം നമുക്ക് ഫസ്റ്റ് നൈറ്റ് വേണ്ടെന്നോ? അതെ ഫസ്റ്റ് നൈറ്റ് വേണ്ട, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീയേ. അപ്പോൾ ഉടൻ തന്നെ നാലര വർഷം ഞാൻ ഫസ്റ്റ് നൈറ്റ് വേണ്ടെന്ന് വെക്കാനോ? എന്താ വക്കീലേ പറയുന്നത്? എടാ ഞാൻ സത്യമാണ് പറഞ്ഞത്. കാരണം ഒന്നെങ്കിൽ നീ സെറ്റിലാവണം, അല്ലെങ്കിൽ ഞാൻ സെറ്റിലാവണം. ഞാനൊരു മജിസ്ട്രേറ്റ് എടുക്കട്ടെ, അപ്പോൾ നാലര വർഷമല്ല അതിൽ കൂടുതലും പോവും. എന്നാൽ ഞാൻ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് കിടക്കുമ്പോൾ അപ്പം നമ്മുടെ പാലൊന്നും വേണ്ടേ? എൻ്റെ ഉണ്ണി വക്കീലെ, ഉണ്ണി വക്കീലെ എന്നെ പാലും കുടിച്ച് കിടന്നുറങ്ങിക്കോ, ഫസ്റ്റ് നൈറ്റും വേണ്ട പാലും വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് മഹിമങ്ങ കിടക്കുമ്പോൾ എടോ ഒരു ചടങ്ങൊക്കെ ഇല്ലേ, ആ ചടങ്ങ് ചടങ്ങിൻ്റെ രീതിയിൽ ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു മുറുക്ക് പാല് വക്കീൽ കുടിച്ചിട്ട് മഹിമക്ക് കൊടുക്കുന്നു. അപ്പം മഹിമ കുടിക്കുന്നു, പിന്നീട് വക്കീൽ കുടിക്കുന്നു, വക്കീൽ കുടിക്കുന്നു, മഹിമ കുടിക്കുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ വക്കീലിങ്ങനെ ചെറുതായി നോക്കുമ്പോൾ മഹിമ വക്കീലിനെ അങ്ങ് കെട്ടിപ്പിടിക്കണം. ഇതോട് കൂടിയിട്ട് അങ്ങ് വക്കീൽ എടോ എന്ന് പറയുമ്പോൾ അതെ തലമണ്ട അടിച്ച് പൊളിക്കണ്ടാവുന്നുണ്ടെങ്കിൽ എൻ്റെ കൈ തട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും, ഞാൻ ഇങ്ങനെ തന്നെ വക്കീലിൻ്റെ കൂടെ കിടക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ വക്കീൽ മഹിമയെ കെട്ടിപ്പിടിക്കാനേട്ടാ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇങ്ങനെ ഒരു സീന്. പിന്നീടാണെങ്കിലോ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി തൻ്റെ കൈ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ മഞ്ജു കയറി വരികയാണ്. അപ്പോൾ മഞ്ജു പറയണേ, എൻ്റെ മഹിമ ഇന്ന് ഉണ്ടായത് ഗിരിയേട്ടൻ കാരണമാണ്, അല്ലെങ്കിൽ ആ ഗുണ്ടകളുടെ ഇടയിൽ എൻ്റെ മഹിമ ഇല്ലാതായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണേ, എന്തായാലും അവന്മാരെ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, റൗത്രന്മാരാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്നാലും ഈ മഹിമക്ക് അഭിയല്ലാതെ വേറെ ആരും ശത്രുക്കളില്ലല്ലോ, പിന്നെ എങ്ങനെ അവർ വന്നു? അതാ ഗോപാലൻ തന്നെ. അത് കേട്ട ഗിരിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഗിരി മഞ്ജുവിൻ്റെ കൈകളങ്ങ് തട്ടി മാറ്റുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തിനു ഏതിന് നീ ഗോപാലനെ എന്തിനാ പറയുന്നത്? അതെ, എന്നോട്, വക്കീലിനോട്, മഹിമയോട് ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഗോപാലൻ അവിടെ കല്യാണം കൂടാൻ വന്നപ്പോൾ ആട്ടി ഇറക്കി വിട്ടത്. അക്കാര്യത്തെക്കുറിച്ച് മറന്നോ? അതുകൊണ്ട് തന്നെ ആ ഒരു ആട്ടി ഇറക്കി വിടുമ്പോൾ അയാളുടെ മനസ്സിലുണ്ടായ പക എന്തൊക്കെയാണെന്ന് ഗിരിയേട്ടൻ അറിയോ? എൻ്റെ മഞ്ജു ഒരുപാട് കാലമായി നീ ഗോപാലനെ ഗോപാലനെ എന്നിങ്ങനെ പറയുന്നത്, പക്ഷെ ഗോപാലൻ ചെയ്ത തെറ്റെന്താണെന്ന് ഇന്നേ വരെ നീ പറഞ്ഞിട്ടില്ല. അതെന്താ നീ മനസ്സിലാക്കാത്തത്? വെറുതെ എന്തിനാണ് നീ ഇങ്ങനെ വെറുതെ ഗോപാലനെ കുറ്റപ്പെടുത്തുന്നത്? ഇതേ ഈ റൗത്രന്മാരാണിത് വന്ന് ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അയാളെ അയാളുടെ കുടുംബത്തെയുള്ള ആ പക എന്തായാലും ഞാൻ പുറത്ത് കൊണ്ടുവരും. എൻ്റെ പോലീസ് ബുദ്ധി ഉപയോഗിച്ച് ഞാൻ അയാളെ പുറത്ത് കൊണ്ടുവന്ന് അയാൾക്ക് കണക്കിന് കൊടുക്കും. എന്നാൽ നീ അതൊന്ന് ചെയ്യെങ്കിൽ വേഗം ചെയ്യുക. കുറേ കാലമായി ഗോപാലൻ ഗോപാലൻ എന്നുള്ള വാക്കുകൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ജീവിതമൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഇടയ്ക്ക് ഗിരിയുടെ കൈക്ക് ചെറുതായി വേദനിക്കുന്നു കേട്ടോ. അപ്പോൾ ഗിരി അയ്യോ എന്ന് പറയുമ്പോൾ ഉടൻ
മഞ്ജു ഗിരിയേട്ടാ എന്താ പറ്റിയത് എന്ന് ചോദിച്ചിട്ട് ഗിരിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഗിരി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ മഞ്ജുവിനെ. അങ്ങനെ അവർക്കിടയിൽ നല്ലൊരു സീന് തന്നെ അവിടെ ഉണ്ടാവുന്നു. അവരുടെ ആ ഗോപാലിനോടുള്ള പക മാറ്റിവെക്കാൻ ഗിരി പറയുമ്പോൾ മഞ്ജു അത് ചെയ്യുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം അഭിയാണെങ്കിലോ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അഭി നന്നായി ഉറങ്ങുന്നു. അപ്പോഴാണ് ഗിരിയും മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ഗിരി മഞ്ജു കയറി വരുമ്പോൾ അഭി അറിയുന്നില്ല. അപ്പോൾ അഭിയുടെ കരണക്കുറ്റി നോക്കി ഗിരി ഒന്ന് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി ഗിരി ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. എന്നിട്ട് ഗിരി പറയണേ, ഹെടാ നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. അപ്പോൾ മഞ്ജു പറയണേ, ഇവനെ പോലെയുള്ളവനെ കെട്ടിയിട്ടാ പിന്നെ ഉറങ്ങിയില്ല, എന്താ ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടുകൾ ഇങ്ങനെ അഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എന്തായാലും നിന്നെ കെട്ടിയിട്ടത് കൊണ്ട് തന്നെ മഹിമയുടെയും മുകുന്ദൻ്റെയും കല്യാണം അടിപൊളിയായി തന്നെ നടന്നു, ഇതാ വീഡിയോ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഈ കെട്ടഴിച്ചോടെ തന്നെ അവിടെ അഭി പറയണേ, എന്തായാലും എനിക്ക് നീ അവരോടുള്ള പക നിങ്ങൾ ഇത് ചെയ്തത് കൊണ്ട് തന്നെ അവളോട് എനിക്ക് കുറച്ചും കൂടി പക കൂടി. എന്തായാലും എൻ്റെ ലിസ്റ്റിൽ നിങ്ങളും കൂടി ഉൾപ്പെട്ടിരിക്കുന്നു. എനിക്കും വരും ഒരു സമയം, ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് തിരിച്ചടി നൽകും, അത് ഉറപ്പുള്ള കാര്യമാണ്. മഹിമക്ക് ഞാൻ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തീരുമാനത്തിൽ നിന്നും മാറ്റവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജുവിന് പേടിയാണ്. എടാ നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഗിരി പറയണ, അവന് പഠിക്കുന്നില്ല, അവന് ഇനിയും വീണ്ടും ഓരോ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കെട്ടിയിട്ടുള്ള ജീവിതം അവന് വീണ്ടും വീണ്ടും തുടരാമെന്ന് ഗിരിയും പറയുന്നു കേട്ടോ.